ഞങ്ങളുടെ എല്ലാ വിശ്വാസവും അതാണ്. അപ്പം അത് മുറിച്ച് മാറ്റി ഞങ്ങൾക്ക് ഭയങ്കര വിഷമമുണ്ട്.
പന പൊളിക്കാതിരിക്കുന്നതാണ് നല്ലത്. പന പൊളിക്കരുത്, കാരണം ദേവിയുടെ ഇതല്ലേ.
ഐശ്വര്യങ്ങളും നിങ്ങൾ തന്ന ഒരു പനയാണ് അത്. ഇങ്ങനെ ഇല്ലാതായി കഴിയുമ്പോൾ വളരെ പ്രയാസം.
ഒറ്റപ്പന എന്ന പേരിലാണ് ഞങ്ങൾ അറിയപ്പെടുന്നത്. അതിൻ്റെ മഹത്വം വളരെ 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 വലുതാണ്.
നമസ്കാരം, ഏവർക്കും യാത്രാ ചാനലിലേക്ക് സ്വാഗതം. നൂറ്റാണ്ടുകളുടെ ചരിത്രമുറങ്ങുന്ന ശ്രീ കുരുട്ടൂർ മഹാക്ഷേത്രത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ തിരുവുത്സവത്തിന്റെ നാളുകളാണ്. ഐതിഹ്യ കഥകളാൽ ദേവി മാഹാത്മ്യത്തിന്റെ അത്ഭുതകരമായ സാന്നിധ്യം കൊണ്ട് മഹത്തരമായ ശ്രീ കുരുട്ടൂർ ഭദ്രകാളി അന്നപൂർണേശ്വരി ക്ഷേത്രം ആദിപരാശക്തി അന്മയുടെ അംശാവതാര ഭാവങ്ങളിൽ രൗദ്രരൂപിണിയായ ഭദ്രകാളിയും ശാന്തസ്വരൂപിണിയായ അന്നപൂർണേശ്വരിയും സമർത്ഥഭാവേന അനുഗ്രഹാശിസുകളോടെ വാണരുളുന്ന ശ്രീ കുരുട്ടൂർ മഹാക്ഷേത്രത്തില് ഇന്ന് ഏവർക്കും വിഷമമുള്ള ഒരു കാര്യം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ദേശീയപാതയോരത്ത് തോട്ടപ്പള്ളിക്കും അമ്പലപ്പുഴയ്ക്കും മധ്യയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രവുമായി ഏറെ ബന്ധമുള്ള ഒരു പന, ഒരു വലിയ പന ഈ ക്ഷേത്രത്തിൻ്റെ മുൻവശം ഹൈവേയുടെ സൈഡിലുണ്ട്. ഈ പന ഈ ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ട മറ്റ് കെട്ടിടങ്ങളെല്ലാം ഇവിടെ നിന്ന് പൊളിച്ചപ്പോഴും ഈ പന മാത്രം എന്തുകൊണ്ട് ഇവിടെ നിലനിൽക്കുന്നു? ഈ പന ഇവിടെ നിന്ന് മാറണമെങ്കിൽ ഈ ക്ഷേത്രത്തിലെ ഈ ദേവിയുമായി ബന്ധപ്പെട്ട യക്ഷി കുടികൊള്ളുന്ന ഈ പനയുമായി ക്ഷേത്രത്തിലെ ആചാര അനുഷ്ഠാനങ്ങൾ പ്രകാരം ഇവിടെ പൂജ നടത്തുന്ന ഈ പന ഇവിടെ നിന്ന് മാറണം. അതിന് നമുക്ക് ഈ ക്ഷേത്രത്തിലെ അധികാരികളുമായി തന്നെ നമുക്ക് നേരിട്ട് ചോദിക്കാം, ഈ പന ഇവിടെ നിന്ന് മാറണമെങ്കിൽ എന്താണ് ഇവിടുത്തെ ഇതിൻ്റെ കാര്യം എന്ന് നമുക്ക് ക്ഷേത്ര അധികാരികളുമായി നമുക്ക് നേരിട്ട് ചോദിക്കാം.
ഇത് പിന്നെ ആദ്യമൊക്കെ ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു അമ്പലം ഈ പനയുമായിട്ടുള്ള ഐതിഹ്യം. പിന്നെ കുറേ നാൾ വലിയ തന്ത്രിയിൽ വന്ന് നോക്കിയാൽ പറഞ്ഞ് യക്ഷിയമ്മ കുടികൊള്ളുന്ന പനയാണിതെന്ന് പറഞ്ഞ് അമ്പലമായിട്ട് ദേവിയുടെ കാവലായിട്ട് യക്ഷിയമ്മ ഇരിക്കുന്നതാണ്. അതുകൊണ്ട് പിന്നെ അത് പറഞ്ഞ് ഞങ്ങൾ ലക്ഷങ്ങൾ മുടക്കി ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് അതിന് ഐതിഹ്യമായിട്ടാണിത് നടത്തിയത്. അതിൽ പിന്നെ ഈ നാട്ടിലൊക്കെ നല്ല ഐശ്വര്യമാണ്.
ഈ പന ഇവിടുന്ന് ദേശീയപാതയുടെ വികസനമായിട്ട് ബന്ധപ്പെട്ട് ഇതിപ്പോ മാറ്റേണ്ടി വരത്തില്ല. അപ്പൊ എന്താണ് നിങ്ങളുടെയൊക്കെ ഒരു
മാറ്റേണ്ടി വരുമെന്ന് പറഞ്ഞാൽ ഇതിന് അധികാരപ്പെട്ടതിന് ഓർഡർ കൊടുക്കുന്ന ആ അധികാരിയുടെ സാറ്, അത് ആ കുടുംബത്തിന് അതിൻ്റെ ദോഷങ്ങളുണ്ടാകും. ഞങ്ങൾക്ക് ഈ കരയൊക്കെ എല്ലാവർക്കും ഈ പന പോകുന്നത്, ഞങ്ങളൊക്കെ ഭാര്യമാർ ഈ പന തൊഴുതേറ്റാണ് പോകുന്നത് എവിടെയെങ്കിലും കടം മേടിക്കാൻ. അപ്പം കിട്ടുന്നുണ്ട്, അത് ഞങ്ങൾക്ക് അത് വിശ്വാസമാണ്. അതുകൊണ്ട് ഈ ദേവിമാരെ രണ്ടുപേരുടെ കാവലാണ് ഈ പന. അത് ഇപ്പം അമ്പലപ്പുഴ പിന്നെ ജംഗ്ഷന് കൃഷ്ണൻ്റെ ഇതൊരുതിരിക്കുന്നത് അതുപോലെ ഇതിൻ്റെ അധികാരികൾ അത് മുൻകൈയെടുത്ത് ഇത് നിലനിർത്തി അതിൻ്റെ അപ്പുറം ഇപ്പുറം കൂടെ ഇത് പോകണമെന്നുള്ള ആഗ്രഹമാണ് നമുക്ക്.
ഈ ഇതിൻ്റെ അധികാരിയുള്ള ഇതിന് ഓർഡർ കൊടുക്കുന്ന ആ ഓഫീസറെ നമിക്കുക, ഇത് മുറിക്കാതെ ഇത് വിടാൻ വേണ്ടി.
പന പൊളിക്കാതിരിക്കുന്ന നല്ലത്. പന പൊളിക്കരുത്, കാരണം ദേവിയുടെ ഇതല്ലേ, അത് കാരണം പൊളിക്കരുതെന്നാ.
ആഗ്രഹമല്ലേ?
ആ.
നാട്ടുകാരുടെ അഭിപ്രായം എന്ന് പറയാൻ വളരെ പ്രയാസമുണ്ട്. ഈ ഒരു പനയെന്ന് പറയാൻ ഈ ലോകം മൊത്തം പേര് കേട്ടൊരു പനയാണ്. ഞങ്ങൾക്ക് വളരെ ഐശ്വര്യങ്ങളും നിങ്ങൾ തന്ന ഒരു പനയാണ്. അത് ഇങ്ങനെ ഇല്ലാതായി കഴിയുമ്പോൾ വളരെ പ്രയാസം.
മുൻപ് നമ്മുടെ ഈ ക്ഷേത്രം ഈ പനയുടെ അല്പം പിന്നെ പുറകോട്ട് മാറി പടിഞ്ഞാറ് വശം സ്ഥിതി ചെയ്തിരുന്നതാണ്. അന്ന് ഹൈബ ഹൈവേ ഹൈവേ വികസനത്തിൻ്റെ ഭാഗമായി ഈ അമ്പലം തന്നെ നമുക്ക് പടിഞ്ഞാറോട്ട് മാറ്റേണ്ടി വന്നു. എന്നാൽ അടുത്ത ഹൈവേ വികസനം വന്നപ്പം വീണ്ടും ഞങ്ങളെല്ലാം ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് ഈ കൂടുതൽ പടിഞ്ഞാറോട്ട് കയറ്റി ഈ സ്ഥലമെടുക്കുകയും അമ്പലത്തിന് അമ്പലം തന്നെ പൊളിക്കേണ്ട ഒരു ദയനീയ അവസ്ഥ. അതിലുപരിയായിട്ട് ഞങ്ങളുടെ അടയാളപ്പെടുത്തൽ പോലെ നിൽക്കുന്നതാണ് ഈ ഒറ്റപ്പന. പന എന്ന് പറയുന്ന ആ വൃക്ഷത്തിൽ തന്നെ ഞങ്ങളുടെ പേരുണ്ട്, ഞങ്ങളുടെ സ്ഥലത്തിൻ്റെ. അങ്ങനെ അടയാളപ്പെടുത്തലോടുകൂടി നിൽക്കുന്ന ഈ പന വരെ മുറിക്കുക എന്ന് പറയുന്ന നേരത്തെ അങ്ങേയറ്റം സങ്കടകരമാണ്. ഭക്തന്മാരായ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അത്ര അപ്പുറമാണ്. എങ്ങനെയെങ്കിലും ഈ പന നിലനിർത്തിക്കൊണ്ട് പോകണം. ഇത് മുറിക്കാൻ എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രയേറെ ശക്തിയുള്ള ഒരു പനയാണ്. മുൻപ് പലരും ഇതിനു വേണ്ടി ശ്രമിച്ചപ്പോഴൊക്കെ അത് നടക്കാതെ പോയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ആ പന നിലനിർത്തിക്കൊണ്ട് പോകണം എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം.
ഞാൻ ഇവിടെ ജനിച്ചു വളർന്നവനാണ്, അറിഞ്ഞു വെച്ചു കഴിഞ്ഞു. പക്ഷേ ഈ പനയും അവിടെ ഉള്ള ദൈവങ്ങളെയും കുറിച്ച് വ്യക്തമായിട്ട് ഞാൻ കണ്ടിട്ടുള്ളതും അറിയാവുന്നതാണ്. അതുകൊണ്ട് ഇപ്പോഴും ഞാൻ ഇവിടെ വന്ന് ദേവിയമ്മയെ സമ്മതിക്കരുതേ എന്നുള്ള അഭിപ്രായക്കാരൻ തന്നെയാണ് ഞാൻ. വളരെ വിഷമത്തോട് പറ സങ്കടത്തോട് ഞങ്ങൾ ഈ വികസനത്തിനൊക്കെ ഞങ്ങൾ അനുകൂലമാണ്. എത്ര ഇവിടുന്ന് നാഷണൽ സ്ഥലം പോയപ്പോൾ ഞാൻ പോയവനാണ്, സമ്മതിച്ചു, അതൊക്കെ വീട് സംബന്ധമായി. പക്ഷേ ഇത് പരമ്പരാഗതമായിട്ട് വളരെ കേൾവി കേട്ട ഈ ഒറ്റ ഇപ്പം തന്നെ ഈ നാഷണൽ സ്ഥലം എല്ലാം പോയപ്പോൾ എത്രയോ ആൾക്കാരാണ് ottapana ലക്ഷ്യമാക്കി വരുന്നത്. അതൊരു ഇപ്പം നം യാത്രക്കാരുടെ. പക്ഷേ ഈ ക്ഷേത്രവുമായി ദേവീക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ യാതൊരു കാരണവശാലും ഇതിനുള്ള അവസരം ദേവ ദേവിയെ ദേവി ദേവിമാർ കൊടുക്കരുതേ എന്നുള്ള അഭിപ്രായമാണ്. അല്ല.
ആ ഞങ്ങളുടെ വിശ്വാസമാണ് ആ പന. ആ പന വെട്ടാൻ ഒരു പല ആളുകളും വന്നായിരുന്നു, എന്നിട്ടൊന്നും സാധിച്ചിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ എന്തുവാണ് വെച്ചാൽ അത് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
പന ഒറ്റപ്പനയെന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു ശക്തിയാണ്, ഈ അമ്പലത്തിൻ്റെ ഒരു ആനന്ദമാണ് ഈ നാട്ടുകാരുടെ. ആ പനയെ നോക്കിയാണ് ഞങ്ങളെല്ലാവരും തൊഴുന്നത്.
അത് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് സമ മനസ്സനുവദിക്കത്തില്ല. ഞങ്ങൾ ഇത് ഒരു മാസക്കാലം വരെ ഞങ്ങളിവിടെയൊക്കെ നിരാഹാരം കിടന്ന് വെള്ളം പോലും കുടിക്കാതെ ഈ അമ്പലം പൊളിക്കുന്നതിനും പന മുറിക്കുന്നതിനൊക്കെ കുറിച്ചൊക്കെ ഇപ്പം ഞങ്ങളുടെ എല്ലാ വിശ്വാസവും അതാണ്. അപ്പം അത് മുറിച്ച് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമുണ്ട്. രാത്രിയൊക്കെ വന്ന് ഒത്തിരി പേര് ഇപ്പോഴും വരുന്നു, ഒത്തിരി ദൂരെ നിന്ന് ഒത്തിരി ജനങ്ങൾ വരുന്നുണ്ട് ഈ പനയുടെ വിശ്വാസത്തെക്കുറിച്ച് പറയാനും എടുക്കാനും വെച്ചാൽ അനുഭവങ്ങൾ ഒത്തിരി ഉണ്ടാകുന്നുണ്ട്. ഒത്തിരി അനുഭവം ഉണ്ടായിട്ടുണ്ട്, പലർക്കും ഉണ്ടായിട്ടുണ്ട്, ഈ വണ്ടി പോകുന്നവർക്കും വരുന്നവർക്കൊക്കെ. എല്ലാവരും ഉണ്ടെന്നുള്ള വിശ്വാസം നമുക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട്, ജനങ്ങൾക്ക് മൊത്തം ഉണ്ട്. ഒത്തിരി നമ്മുടെ ഈ ദേശത്തല്ല, എല്ലാ എല്ലാ നാട്ടുകാർക്കും ഉണ്ട്. ഈ ഇങ്ങനെ ഈ ഹൈവേ കഴിഞ്ഞ് വേണം മിക്കവരും ഇവിടെ വന്ന് തൊഴാതെ പോകത്തില്ല. ഈ പനയെ തൊഴുകയും ചെയ്യും, അവർക്ക് വേണ്ട വഴിപാട് ചെയ്യുകയും ചെയ്യും.
പന ഒരിക്കലും മുറിക്കത്തില്ലെന്ന് തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നു. കാരണം അതിൽ തൊടുന്നവർക്കെല്ലാം ആപത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് കാരണം ഒരിക്കലും ഇത് മുറിക്കത്തില്ല. ഈ ഐശ്വര്യം ഞങ്ങളുടെ പേര് നഷ്ടപ്പെടും. ഞങ്ങളുടെ എന്താണെന്ന് വെച്ചാൽ ഒറ്റപ്പന എന്ന് പറയുന്ന ആ മഹത്വം അത് എല്ലാ എവിടെ ചെന്നാലും ഒറ്റപ്പനക്കാര് എന്ന് പറയുമ്പോൾ അറിയുന്നവരാണ്. kuruttu അമ്പലം ഒറ്റപ്പന അറിയാത്ത ആരും തന്നെ ഇല്ല. പല സ്ഥലത്തുനിന്ന് വന്ന ആളുകൾ വന്നാൽ പറയും ഒറ്റപ്പന, അതാ ഞങ്ങൾ പറയുമ്പോൾ ഞങ്ങളെ അറിയപ്പെടുന്നത് ഒറ്റപ്പന എന്ന പേരിലാണ് ഞങ്ങളെ അറിയപ്പെടുന്നത്. അതിന്റെ മഹത്വം വളരെ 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 വലുതാണ്. എല്ലാ ജാതിയിൽപ്പെട്ടവർ പോലും ഈ പനയെ വിശ്വസിക്കുന്നു.
ചെട്ടിയാർത്തുകാർ ചെട്ടിയാർത്ത് നിന്നാണ് താഹ ഇപ്പൊ താഹായിക്കാണ് അവിടെ ആള്. അവര് പണ്ട് ഇവിടെ ഒരു ചാവടി ഉണ്ടായിരുന്നു. എൻ്റെ അച്ഛൻ ഇവിടെ സെക്രട്ടറി ആയിട്ട് ഇരുന്നിട്ടുള്ളത് ഈ ക്ഷേത്രത്തിൽ. അപ്പൊ അച്ഛൻ പറഞ്ഞു, അപ്പച്ചൻ മരിച്ചിട്ട് അൻപത്തി അഞ്ച് വർഷമായി. അച്ഛൻ ഇവിടെ പണ്ട് സെക്രട്ടറി ആയിട്ട് ഈ ചാവടി ഇരുന്നുകൊണ്ട് പുള്ളിക്കാരുടെ വാപ്പയാണെന്ന് തോന്നുന്നു പറഞ്ഞു, കൊയ്യാൻ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ചാവടി കിടന്നുണ്ട്. അങ്ങനെ വാളും പിടിച്ചാണല്ലോ അമ്മമാരുടെ വാളും പിടിച്ച്. ആ അന്ന് രാത്രി പുള്ളിക്കാരൻ ചാവടി കിടന്നപ്പോൾ പന അച്ഛൻ അവർ പറഞ്ഞ കാര്യമാണ്, പന ഇത് മുകളിൽ നിന്ന് താഴെ വന്ന് താഴെ നിന്ന് മുകളിൽ ചെന്നിട്ട് ഒരു സ്ത്രീ അതിൽ രൂപം ഇറങ്ങി വരികയാണ്.
പന താഴെ വന്ന് അത് കാണിച്ചു കൊടുത്ത് താഴെ വന്ന് ചെയ്ത് കാണിച്ചു.
ഇവിടെ താഴെ വരെ മോടി വരികയാണ്. മനസ്സിലായി? അന്ന് തൊട്ട് ആ വീട്ടിൽ നിന്നാണ് ദക്ഷിണ ഈ അമ്പലത്തിൽ കൊടികേറിയാൽ ആദ്യത്തെ ദക്ഷിണ അവർക്ക് അത്ര വിശ്വാസമാണ്.
മുസ്ലിം വീടാണ്.
ആ ഈ വീട് സഹായിക്കും ചെട്ടിയാർത്തുകാരെന്നാണ് അവർ.
ആ ഈ കിഴക്ക് വശം.
ആ വീട്ടിൽ നിന്നാണ് അന്ന് മുതൽ ആദ്യ ദക്ഷിണ ഈ ക്ഷേത്രത്തിൽ ഉത്സവം തുടങ്ങിയാൽ ആദ്യമായിട്ട് അവരുടെ ദക്ഷിണ ഞങ്ങൾക്ക് തരുന്നത്. അത് ഇന്ന് മുതൽ അത്ര ശക്തി സ്വരൂപിണിയാണ് ഇരിക്കുന്നത് കാളിയമ്മ. കളിച്ചിട്ടുള്ള ആളല്ല ഇത്. വിളിച്ചാൽ വിളിപ്പുറത്ത് വരുന്നതാണ് കാളി. ക്ഷേത്രം എന്താണ്, ക്ഷേത്ര മര്യാദ എന്ന കാളിയമ്മ എന്താണ്, ദൈവിക ദേവി എന്താണ് ആദ്യം മനസ്സിലാക്കണം. അല്ല എല്ലാം വെട്ടുന്ന പോലെ ചെന്ന് വെട്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇവിടെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പറഞ്ഞു
ഇപ്പൊ ആചാരങ്ങളനുസരിച്ച് ക്ഷേത്രത്തിന്റെ ഒരു ഭാഗമാണ് പന. ഈ പനയിൽ തന്നെ പള്ളിവേട്ട നടത്തുന്നത് പിന്നെ പനയിലാണ്. പിന്നെ ഇതിനു മുൻപുള്ള ഹൈവേ വികസനമായിട്ട് ക്ഷേത്രവും പൊളിച്ചു മാറ്റി, കരയ ഓഫീസുമൊക്കെ പൊളിച്ചു മാറ്റി, അങ്ങനെ പണി മാറ്റി മാറ്റി വെച്ച ക്ഷേത്രമാണിത്.
പിന്നെ ഇപ്പോൾ പിന്നെ പുതിയ ഹൈവേ വികസനത്തിന് വീണ്ടും പിന്നെ ക്ഷേത്രവും കൊടിമരവും നഷ്ടപ്പെടുകയാണ്. ഇനിയിപ്പോൾ അതിൻ്റെ ഹൈവേ വികസനത്തിന് ഞങ്ങൾ ക്ഷേത്രത്തെ ഒരു തടസ്സവും നിൽക്കുന്നില്ല. ഇനി ആ ഈ ക്ഷേത്രത്തിൻ്റെയും കൊടിമരത്തിൻ്റെയും പിന്നെ മറ്റ് പൂജാതി കാര്യങ്ങൾക്കും അതിനുള്ള നഷ്ടപരിഹാരമാണ് ഞങ്ങൾക്ക് ഇനി കിട്ടേണ്ടത്. അല്ലാതെ ഇപ്പോൾ ഇപ്പോൾ പന ഇപ്പം നമ്മൾ വെച്ച് പിടിപ്പിക്കാനോ മാറ്റി സ്ഥാപിക്കാനോ ഉള്ള ഒരു ഈ പനം പറിച്ച് മാറ്റി വയ്ക്കാനുള്ളൊരു സാഹചര്യത്തിൽ ഈ പന പറ്റത്തില്ല. അതുകൊണ്ട് ക്ഷേത്രത്തിൻ്റെ കൊടിമരം, ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങൾ, അതിൻ്റേതായുള്ള ചിലവുകൾ തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ക്ഷേത്രം പൊളിച്ച് മാറ്റുകയും പിന്നെ പന പന അതിൻ്റെ ദൈവപ്രശ്നത്തെ നോക്കി അതിൻ്റെ പ്രശ്നങ്ങൾ കണ്ട് ഒരു പുതിയ പന വെച്ച് പിടിപ്പിക്കാനേ ഇനിയുള്ള സാധിക്കത്തുള്ളൂ. അല്ലാതെ അല്ലാതെ വേറൊരു മാർഗം ഞങ്ങളുടെ മുൻപിലില്ല. അല്ലെങ്കിൽ ഞങ്ങളൊരു ക്ഷേത്ര ഒരു ഹൈവേ വികസനത്തിന് ഒരു എതിരാണെന്നുള്ള രീതി വരും. ക്ഷേത്രത്തിൽ പനയെ സംബന്ധിച്ച് ഒരുപാട് ആചാരങ്ങൾ പണ്ട് മുതലേ ഉള്ളതാണ്. അപ്പോൾ ഇനിയുള്ള പിന്നെ മാർഗം ഞങ്ങൾ ഈ ക്ഷേത്രവും പന ഈ ക്ഷേത്രവും കൊടിമരവും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഒരുപാട് സമരങ്ങളൊക്കെ നടത്തിയാണ്. അതൊന്നും വിജയിച്ചില്ല. പിന്നെ ഇനിയിപ്പോൾ ഞങ്ങളുടെ മുമ്പിലുള്ള മാർഗം പിന്നെ കൊടിമരവും ക്ഷേത്രത്തിൻ്റെ ഗോപുരവും പൊളിച്ച് മാറ്റി കൊടുത്ത് അതിൻ്റെ അപ്പോൾ ക്ഷേത്രാചാരങ്ങൾക്കെന്ന് പറയുമ്പോഴത്തേക്ക് അതിനൊരുപാട് പിന്നെ പുതിയ ഇത് നിർമ്മിക്കുകയും ഒരുപാട് ആചാരങ്ങളുമുണ്ട്. അതുപോലെ പനയ്ക്കും അതുപോലെ പന ആ സ്ഥാനം നോക്കി വെച്ച് പിടിപ്പിക്കുക എന്നുള്ള മാർഗം ഇപ്പം ഞങ്ങളുടെ മുമ്പിൽ കാണാൻ ഇനിയുള്ളൂ.
ഒറ്റപ്പന ചുവട്ടിലെ അവസാന പള്ളിവേട്ടയും കഴിഞ്ഞതോടെ ഒരു നാടിൻ്റെ അടയാളം ദേശീയപാത വികസനത്തിനായി ദിവസങ്ങൾക്കുള്ളിൽ മുറിച്ചു മാറ്റും. തോട്ടപ്പള്ളി കരൂർ ഭഗവതി ക്ഷേത്രത്തിന് മുന്നിൽ തലയുയർത്തി നിന്ന ഒറ്റപ്പന ഓർമ്മയായാലും നാട് അതേ പേരിൽ അറിയപ്പെടും, ഒറ്റപ്പന.